ഉറക്കമാടി, നല്ല ഉറക്കമാണ് കേട്ടോ.
ഇനി റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ എന്താവും അറിയത്തില്ല.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഹോസ്പിറ്റലിലാണ്. ഇന്ന് രണ്ടാമത്തെ ദിവസം. രണ്ടാമത്തെ ദിവസം എന്ന് പറയാൻ പറ്റില്ല, നേരം വെളുത്തതേ ഉള്ളൂ. രാവിലെ ഡോക്ടർ വന്നു, അന്നക്കുഞ്ഞിനെ കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ അവളുടെ യൂറിനും സ്റ്റൂളും
സ്റ്റൂളും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
അതെ
യൂറിൻ നമ്മൾ ഓൾറെഡി കൊടുത്തു, സ്റ്റൂൾ ഇതുവരെ കിട്ടിയിട്ടില്ല.
അതെ അതെ.
ഇന്നലെ ഭയങ്കര അപ്പിയിടലായിരുന്നു, ഇന്നിപ്പോൾ അപ്പി ഇട്ടിട്ടില്ല.
ഇന്നിപ്പോൾ കാരണം അവള് 12 ദിവസം 8 ദിവസമൊക്കെ കൂടി ഇട്ടുകൊണ്ടിരുന്ന ആൾ ഇന്നലെ 4-5 തവണ ഇട്ടു.
രാവിലെ ഇട്ട്.
അതുപോലെ ഇന്ന് രാവിലെ പിന്നെ ഇട്ടു. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവർ എടുത്ത് കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം
അത് ഞാൻ അന്നേരം ഇച്ചാനോട് പറഞ്ഞു, നമ്മളോട് ഈ അപ്പി എടുത്ത് ടെസ്റ്റിന് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വിടുമെന്ന് തോന്നുന്നില്ലെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പം നല്ല ഉറക്കമാണ്.
ഫുൾ ടൈം ഇപ്പോൾ അത്യാവശ്യം ഫുൾ ടൈം തന്നെ ഉറങ്ങുന്നുണ്ട്.
മരുന്ന്
ഇടയ്ക്ക് എഴുന്നേൽക്കുമ്പോൾ വഴക്കുണ്ട്, എന്നാലും ഭയങ്കര കരച്ചിലാണ്.
എണീക്കുമ്പോൾ കരയും, ചുമ്മാ കിടക്കുന്നില്ല.
പിന്നെ 3 നേരം ഇഞ്ചക്ഷൻ പോകുന്നുണ്ട്. രാവിലെ 5 മണിക്ക് കണ്ട് ഇഞ്ചക്ഷൻ കൊടുത്തു അല്ലേ? രാവിലെ വെളുപ്പിന് 5 മണിക്ക് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് മരുന്നുണ്ട് 6 മണിക്ക് 8 മണിക്ക് മരുന്ന് ഒത്തിരി ഉണ്ട് കേട്ടോ.
6 മണിക്കുണ്ട്, 8 മണിക്കുണ്ട്.
ഒരു നേരം തന്നെ ഓരോ 2-3 മണിക്കൂർ ഗ്യാപ്പിലാണ് മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത് പിന്നെ വേറൊരു മരുന്നോട് അതെ.
മരുന്നും കൂടി എഴുതിയിട്ടുണ്ട്, വേറെ മരുന്നും കൂടി എഴുതിയിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ ഇതെല്ലാം ഈ കുഞ്ഞിനാണോ ചെന്ന് കയറുന്നതെന്ന് തോന്നിപ്പോകല്ലേ. ഇത്രയും മരുന്ന് ഒരു ഇത്രയേ ഉള്ളൂ.
ഇത്രയല്ലേ ഉള്ളൂ. ചില കുഞ്ഞുങ്ങൾക്കൊക്കെ കാണേണ്ട പേടിയാവും കുറേ ആൻറ്റിബയോട്ടിക്കും.
എന്നാലുവേ എൻ്റെ അമ്മ. ഇപ്പോൾ എന്തായാലും ഡോക്ടർ പറഞ്ഞു ഇത് കഴിഞ്ഞിട്ട് അതുകൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാമെന്നാണ് പറഞ്ഞത്.
അതെ, സ്റ്റൂളും യൂറിനും കൂടെ. യൂറിൻ ഓൾറെഡി കൊടുത്തു, അതും കൂടെ ടെസ്റ്റ് ചെയ്യണം. ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ട് ഏതിലാ ഇൻഫെക്ഷൻ നോക്കാൻ വേണ്ടിയായിരിക്കും.
അതെ,
പിന്നെ ലൂസ് മോഷനും ഉണ്ടോ? ലൂസ് മോഷൻ ആയിട്ടില്ല. ഇത്രയും പ്രാവശ്യം വയറ്റിൽ നിന്ന് പോയെന്ന് പറഞ്ഞപ്പോഴാണ് സ്റ്റൂൾ ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞത്.
കാരണം ലൂസ് മോഷൻ എന്ന് വേണേൽ പറയാം. കാരണം അവൾക്ക് ഒരിക്കലും അങ്ങനെ വയറ്റിൽ നിന്ന് പോകുന്നതല്ല, അതുകൊണ്ട് പേടി.
പോവാറില്ല, അതുകൊണ്ടൊരു പേടി.
കാരണം 4-5 ദിവസം കൂടുമ്പം പോകുന്ന ആളിപ്പോൾ ഒരു ദിവസം 4 പ്രാവശ്യം 5 പ്രാവശ്യം പോകാന്ന് പറയുമ്പോൾ അത് സാധാരണ നോർമലല്ല. അപ്പം പിന്നെ ബാക്കിയുള്ള ബ്ലഡിൻ്റെ അറിയത്തില്ല. ബ്ലഡിൻ്റെ ഇന്നലെ ചെയ്തതാണ്. ഇനിയിപ്പോൾ ഇന്ന് എന്തായാലും ബ്ലഡ് ചെയ്യുകയില്ല. കാരണം ഒരു ദിവസമെങ്കിലും കഴിഞ്ഞിട്ടേ അത് ചെയ്യുള്ളൂ.
ആ ടെസ്റ്റ് എന്നാ ചെയ്യുന്നതെന്ന് അറിയത്തില്ല.
അതെ,
അതുപോലെ ഞാൻ അതിനിടയ്ക്ക് പോയി എൻ്റെ പല്ല് കാണിക്കേണ്ട ഡോക്ടർ ഇന്നായിരുന്നു വരുന്നത്.
ആ അതെ.
അങ്ങനെ ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് പോയി പല്ല് കാണിച്ചു.
ആ ഇന്ന്
ഇന്നലെ നമ്മൾ ഇന്നലെ ഉണ്ടായിരുന്ന ഡോക്ടർ ഇന്നലെ വൈകുന്നേരം കാണിക്കാൻ വേണ്ടി ചീട്ടൊക്കെ എടുത്തതാണ്. അന്നേരമാണ് അഡ്മിറ്റ് ആവാൻ വേണ്ടി പറഞ്ഞത്. നമ്മൾ റൂമിലേക്ക് വന്ന് അതിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല. ഇന്ന് രാവിലെ നമ്മൾ ഫസ്റ്റ് ചീട്ടെടുത്തു, ഒന്നാമത്തെ നമ്പറായിരുന്നു.
അതെ
അപ്പം നമ്മൾ പീഡിയാട്രിഷ്യൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത സമയം പോയി. അപ്പം ചെന്നപ്പോൾ എന്നോട് ചോദിച്ചു, ഇന്നലെയും ചീട്ടെടുത്തു, ഇന്ന് രാവിലെ എടുത്തു, എന്നിട്ട് ഇതുവരെ കണ്ടില്ലല്ലോ എന്ന് ഞാൻ വിചാരിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു ഇങ്ങനെ അഡ്മിറ്റാന്ന് പറഞ്ഞു. അതും കാണിച്ചു.
അതെ. ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ഡ്രസ്സ് മാറിയിരിക്കുന്നു.
ഇനി ഇച്ഛ
ഞാൻ ഇത് ഇന്നലെ ഇവള് ഡ്രസ്സ് കൊണ്ട് കൊടുത്ത കേട്ടോ. ഞാൻ ഡ്രസ്സ് മാറിയില്ല, ഇന്നലത്തെ അതേ ഡ്രസ്സ് തന്നെ ഇരിക്കുകയാണ് ഇപ്പോഴും. അപ്പം ഞാൻ വീട്ടിൽ പോവാണ്. വീട്ടിൽ പോയി ഇനി ഡ്രസ്സെല്ലാം മാറി ഒന്ന് ഞാനൊന്ന് കുളിച്ച് ഇവളെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിച്ച് ഇവിടെ നിർത്തിയിട്ട് പോകാമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്, ഞങ്ങൾ രണ്ടും കൂടെ അങ്ങ് പോകാമെന്ന്. പക്ഷേ മമ്മി വന്ന് നിന്ന് കഴിഞ്ഞാൽ മമ്മി ഒന്നാമത്തെ കാര്യം മമ്മിക്ക് കൈക്ക് ഭയങ്കര വേദനയാണ്.
അവള് വഴക്കാണ്.
കൈ അമ്മയ്ക്ക് അനക്കാൻ പറ്റത്തില്ല. അവൾ വഴക്കുണ്ടാക്കിയാൽ വീട്ടിലത്തെ പോലെയല്ല, ഇവിടെ കിടന്ന് ലമ്പാക്കി കഴിഞ്ഞാൽ മമ്മി പെട്ടുപോകും. കാരണം ഒരു 2 മണിക്കൂറെങ്കിലും എടുക്കും നമ്മൾ പോയി വരണമെങ്കിൽ. ഒന്ന് റെഡിയായി വരുമ്പോഴത്തേക്കും 2 മണിക്കൂർ. ആ 2 മണിക്കൂർ ചിലപ്പോൾ മമ്മിയെ കൊണ്ട് അവളെ മാനേജ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. വീട്ടിലാണെങ്കിൽ ഓക്കെ, എങ്ങനെയെങ്കിലുമൊക്കെ കൈകാര്യം ചെയ്യും. പക്ഷെ ഇവിടെ ആയിക്കഴിഞ്ഞാൽ പ്രശ്നമാകും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിർത്തിയിട്ട് ഞാൻ പോവുകയാണ്. പോയി ഇവൾക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് പിന്നെ ചോറൊന്നും മേടിച്ചില്ല.
ഫുഡ്
ഫുഡ് നമ്മൾ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് പരമാവധി വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വരാൻ നോക്കുന്നു. ഇന്നിപ്പോൾ ഉച്ചക്കത്തെ എന്തായാലും രാവിലത്തെ ഉച്ചക്കത്തെ ഇവിടുന്ന് കഴിക്കുക. അപ്പോൾ ഞാൻ ഉച്ചക്കത്തെ വീട്ടിൽ ചെന്നിട്ടേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇവൾക്കുള്ളവരെ മേടിച്ച് കൊടുത്തിട്ട് പോകാമെന്ന് ഓർത്തിരിക്കുന്നു.
അങ്ങനെയാകുമ്പോൾ കുറച്ച് ലേറ്റായിട്ട് വന്നാൽ മതിയല്ലോ. കുളിയൊക്കെ കഴിഞ്ഞൊന്ന് ഉറങ്ങുകയൊക്കെ ചെയ്ത്. ഇന്നലെ രാത്രി ഞാൻ തീരെ ഉറങ്ങിയിട്ടില്ല.
ഞാനൊരു തുള്ളി പോലും ഉറങ്ങിയില്ല. കാരണം ഈ പുറത്തുള്ള ബഹളമൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് കിട്ടുന്നുണ്ട്.
ഞാൻ ഇച്ചാനെ പെട്ടെന്ന്, അതായത് കുഞ്ഞു ബഹളം പോലും പറ്റാത്ത ആളാണ്.
അതെ
അവിടെ നിന്നായിരുന്നപ്പോൾ, കുവൈറ്റിലായിരുന്നപ്പോഴും അടുത്തുള്ള ആൾക്കാരൊന്ന് ഉറക്കം വെച്ചാൽ പോലും ഇച്ചാൻ എണീക്കും.
അതെ
വീട്ടിലായാലും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇച്ചിരിയൊക്കെ മാറ്റം വന്നിട്ടുണ്ട് പിള്ളേരായ പിന്നെ.
അതെ. ഇച്ചിരി നല്ല ഒരുപാട് മാറ്റം വന്നു.
ഇപ്പോഴും
പക്ഷെ ഇന്ന് പുറത്ത് ഭയങ്കര ബഹളമായിരുന്നേ, സൗണ്ട്.
പിന്നെ പുറത്ത് നമ്മൾ ഹോസ്പിറ്റലല്ലേ, അപ്പം പിള്ളേർ ഒന്നാമത് പിള്ളേരുടെ വാർഡും കൂടെ ആയതുകൊണ്ട് പിള്ളേരുടെ കരച്ചിൽ, പിന്നെ അപ്പുറത്തൂടെ കുറ്റമല്ല, നമുക്കറിയാവുന്ന കാര്യം.
നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം നമ്മുടെ കുറ്റമല്ല. അതെ അതെ അതെ
അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇച്ചാൻ ഉറങ്ങാൻ പറ്റില്ല, കാര്യം പറഞ്ഞതേ ഉള്ളൂ.
അതെ അതെ.
അപ്പം ഞാൻ പക്ഷെ അങ്ങനെയല്ല, എന്നെ സൗണ്ട് കേട്ടാലും അത്യാവശ്യം ഉറങ്ങും. ഞാൻ അത്യാവശ്യം ഉറങ്ങി. പക്ഷെ നമ്മൾ കിടന്ന സമയം എന്ന് പറഞ്ഞാൽ കുറേ ലേറ്റായി.
ആ ഇന്നലെ 1:15 1:30 കണ്ടായി അവൾ ഉറങ്ങിയപ്പോൾ.
ഒന്ന് അവൾ ഉറങ്ങിയപ്പോൾ അതുവരെ അവൾ വഴക്കായിരുന്നു, ഭയങ്കര വഴക്കായിരുന്നു.
അത്
അവളെ എടുത്തോണ്ട് നടക്കും, തൊട്ടിക്കൊണ്ട് കിടത്തുമ്പോഴേക്കും എണീക്കും, പിന്നെ എടുത്തോണ്ട് നടക്കും.
ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ.
അങ്ങനെ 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 കുറച്ച് നേരം ഇച്ചാൻ എടുത്തോണ്ട് നടന്ന് കൊണ്ട് കിടത്തിയപ്പോഴേക്കും അവൾ ഉറങ്ങി.
അതെ,
പിന്നെ 2 മണിക്ക് എണീക്കുന്നത്. 2 മണിക്ക് എണീറ്റ് പാൽ കൊടുത്ത് പിന്നെ ഉറങ്ങി.
1:15 കിടന്നയാൾ 2 മണിക്ക് പിന്നെ ഏറ്റല്ലേ.
2 മണിക്ക് എണീറ്റ് പാൽ കുടിച്ച് പിന്നെ കിടന്നുറങ്ങി. പിന്നെ 3 മണിക്ക് എണീറ്റു. 3 മണിക്ക് എണീറ്റിട്ട് പിന്നെ അത് അവളുടെ സ്ഥിരം റൊട്ടീനാണ്, ഒരു 3 മണിക്ക് എണീക്കൽ. അതും കഴിഞ്ഞ് അവൾ പിന്നെയും കിടന്നു. പിന്നെ 5 മണിയായപ്പോൾ അടുത്ത് ഇഞ്ചക്ഷൻ കൊടുക്കാൻ വേണ്ടി വന്നു. പിന്നെ 6 മണിക്ക് അടുത്ത മരുന്നുണ്ടായിരുന്നു. പിന്നെ 8 മണിക്ക് അടുത്ത വരുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് രാവിലെ ആയല്ലോ.
അതല്ലേ 5 മണി കഴിഞ്ഞ് പിന്നെ നമ്മൾ പിന്നെ കിടന്നില്ല.
അങ്ങനെ 5 മണിക്ക് ശേഷം നമ്മൾ കിടക്കാൻ പറ്റിയില്ല, ഉറക്കം പോയി.
അല്ല, ഞാൻ കിടന്നേ ഇല്ല. ഞാൻ കിടന്നു, പക്ഷെ ഉറങ്ങിയില്ല. ഞാൻ ഉറങ്ങിയേ ഇല്ല, ഫുൾ ടൈം ചുമ്മാ.
അപ്പം ഞാൻ പറഞ്ഞു ഇച്ചാനോട് പോയി കിടന്ന് ഉറങ്ങുവോ കുളിക്കുകയൊക്കെ ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് ലേറ്റായിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു.
പക്ഷെ എനിക്ക് ഞാൻ എന്തായാലും ഉറങ്ങുമൊന്നുമില്ല.
എന്തായാലും പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ഇവിടെ നിന്നൊന്നും ചെയ്യാനില്ല.
ഇല്ല,
ഡോക്ടർ വന്നു പോയി മരുന്നൊക്കെ കൊടുത്തു, മരുന്ന് മേടിച്ചോണ്ട് വരാനുള്ളതൊക്കെ മേടിക്കുകയൊക്കെ ചെയ്തു. പ്രത്യേകിച്ച് ഇനി ഒന്നും ചെയ്യാനൊന്നുമില്ല.
കാണിക്കാം കേട്ടോ. തൊട്ടി കിടന്ന് ഉറക്കമാണ്. അതാണ്ടേ തൊട്ടി കിടപ്പുണ്ട്, കാണിക്കുക.
അവള് തൊട്ടി
തൊട്ടിയിലായതുകൊണ്ട് ഡോക്ടർ വന്നപ്പോൾ നമുക്കതുകൊണ്ട് രണ്ടുപേർക്കും ഓരോ ബെഡുണ്ട് കേട്ടോ. എനിക്കിത്, അവൾക്കിത്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ ബെഡും. ഞാൻ ബ്ലാങ്കറ്റ് വരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കമ്പിളി ഇരിക്കുന്നു ഇവിടെ, ബെഡ്ഷീറ്റ്.
നല്ല തണുപ്പാ ഇവിടെ, നല്ല മഴയായതുകൊണ്ട്.
നല്ല തണുപ്പാണ്, കാരണം നല്ല മഴയാണ്, നല്ല സൂപ്പർ തണുപ്പാണ്.
നമുക്കറിയാം ഓൾറെഡി, കാരണം ആദ്യക്കുട്ടൻ ഇവിടെയാണ് ഉണ്ടായത്.
അതെ.
അപ്പം അത് ഈ ഒരു ടൈമിലല്ല, പക്ഷെ ഈ ഒരു തണുത്ത സമയത്തായിരുന്നു, തണുപ്പിന്റെ സമയമായിരുന്നു, നല്ല മഴയത്തായിരുന്നു.
ആ ഹാ
അതുകൊണ്ട് നമുക്കറിയാം ഈ ഇവിടുത്തെ ഒരു തണുപ്പ് ഭയങ്കര തണുപ്പാണ്. അതുകൊണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞ പോകുമ്പോഴേ ബ്ലാങ്കറ്റ് എടുത്തോണ്ട് വരണമെന്ന് പറഞ്ഞായിരുന്നു. അതെന്തായാലും നല്ല കാര്യമായി. കാരണം നമ്മളെല്ലാം അടച്ചിട്ടാലും നല്ല തണുപ്പാണ് അതിനുള്ളിൽ. ഫാൻ പോലും ഇന്നലെ ഇട്ടില്ല.
അതെ, ഇട്ടില്ല. അതെ,
അപ്പോൾ അവള് കിടന്ന് ഉറങ്ങുവാണ്. തൊട്ടിയുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. തൊട്ടിയിലാകുമ്പോൾ അവള് ഇങ്ങനെ ചുരുണ്ടിരിക്കുന്നതുകൊണ്ട് കംഫർട്ടബിളായി കിടന്നുറങ്ങും. അങ്ങനെ ഇനിയിപ്പോൾ ചായ പോവാണ്.
ഞാൻ പോവാണ്. ഞാൻ പോയിട്ട് സാധനമൊക്കെ എടുത്തിട്ട് വരാം കേട്ടോ.
അതെ, ലേറ്റായിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ഇല്ലാത്തതുകൊണ്ടാ കേട്ടോ.
ലേറ്റാണ്. അതൊന്നുമല്ല, ചെന്ന് കഴിഞ്ഞാൽ ഉറക്കമൊന്നും നടക്കുമൊന്നുമില്ല എന്തായാലും. കാരണം ഇപ്പം തന്നെ 1 മണിയായി.
അല്ല, അതെ
ഇനിയിപ്പം നിനക്ക് ചോറും മേടിച്ച് തന്നിട്ട് പോകുമ്പോഴത്തേക്ക് 1:30, വീട്ടിൽ ചെല്ലുമ്പോൾ 2 മണിയാവും. പിന്നെ ഒന്ന് അലക്കി കുളിച്ച് വരുമ്പോഴത്തേക്ക് 4 മണിയായി. പിന്നെ എവിടെ കിടന്നുറങ്ങാനാ നേരം?
കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വരാനുമുണ്ട്.
അതെ അതെ, എടുക്കണം.
നമ്മൾ കുറച്ചേ എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞു ഇവിടെ അടുത്താണല്ലോ, അപ്പം ഡെയിലി വേണ്ട സാധനങ്ങൾ എടുത്തോണ്ട് വന്ന് അലക്കാനുള്ളത് കൊണ്ടുപോയി കൊടുത്ത് ഡെയിലി ഇടാനുള്ള ഡ്രസ്സ് എടുത്തോണ്ട് വന്നാൽ മതിയല്ലോ. കുറേ സാധനങ്ങൾ ഒഴിവായി കിട്ടുമല്ലോ, അല്ലെ മൊത്തത്തിൽ എടുത്തോണ്ട് പോകേണ്ടി വരില്ലേ.
എന്തായാലും ഞങ്ങളെ സംബന്ധിച്ച് അത്ര സുഖമുള്ള കാര്യങ്ങളൊന്നുമല്ല കുറച്ച് ദിവസങ്ങളായിട്ട്.
അത് ശരിയാട്ടോ. ഈ ഒരു അതായത് നമുക്ക് 2 വർഷം മുന്നേയും ഇങ്ങനെ തന്നെയായിരുന്നു. അതായത് ഈ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങൾ ഭയങ്കര സഹനത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ദിവസങ്ങളാണ് അല്ലേ?
അതെ അതെ, സന്തോഷമുണ്ട് അതിനിടയ്ക്ക്.
എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ്. സന്തോഷവുമുണ്ട്, സങ്കടവുമുണ്ട്, അലച്ചിലാണ്.
അതെ,
അതായത് ഭയങ്കരമായിട്ട് നമ്മൾ ടയേർഡാവുന്ന ഒരു മാസം.
ഭയങ്കരമായിട്ടാ നമ്മൾ എന്താ പറയുക, ആരോഗ്യമുള്ള.
അതായത് ഈ കണ്ടിന്യൂസ് കുറച്ച് നാളായിട്ട് അങ്ങനെ കണ്ടുവരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ വേറെ പ്രശ്നം ഉണ്ടായിട്ടില്ല. അതായത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങൾ ആ ഒരു സംഭവമാണ് ഈ ഒരു പ്രാവശ്യവും നടന്നത് അല്ലേ?
അതെ
അപ്പം അത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വിശേഷപ്പെട്ട ദിവസങ്ങൾ വരുന്നതും എല്ലാം ഈ ഒരു സമയത്താണ്. എല്ലാ ഓർമ്മകൾ വരുന്ന മാസങ്ങളാണ് ഈ ഒരു 3 മാസം എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
കാര്യം എന്നെ കുഞ്ഞിനെ കാണിക്കാം കേട്ടോ. എന്നെ കുഞ്ഞിനെ കാണിച്ചില്ല.
വെയിൽ തെളിയുന്നുണ്ട് കേട്ടോ.
വെയിൽ പെരുമഴ പെയ്തിട്ട്.
ഇന്ന് 2 ദിവസം പെരുമഴയായിരുന്നു.
അതെ, കാണിക്കാം. പെണ്ണ് ഉറക്കമാടി, നല്ല ഉറക്കമാണ് കേട്ടോ. ഏൽപ്പിക്കണ്ട. ദേണ്ട കിടക്കുന്നു, ദേണ്ട കിടക്കുന്നു, ഉറക്കമാണ്. കൈ മൂടി വെച്ചേക്ക് കേട്ടോ, പൊതിക്കട്ടെ.
പിന്നെ അത് മുഖത്തിട്ട് ഉരയ്ക്കാതിരിക്കാൻ വേണ്ടി മൂടി വെച്ചിരിക്കുവാണ്.
അതല്ലേ.
കാനുലയുടെ സംഭവം ആ ടവല് കെട്ടാൻ പറഞ്ഞായിരുന്നു, എണീക്കുമ്പോൾ കെട്ടാന്ന് വിചാരിച്ചാ.
ആ, അവരെന്താ കൈ ടവലെന്തെങ്കിലും കെട്ടാൻ പറഞ്ഞു. ആ, അല്ലേലും കൈ മുഖത്ത് കൊണ്ടിട്ട് അത് പോറും.
ഒരയ്ക്കും ഇങ്ങനെ ഇങ്ങനെ പോറൂന്ന് പറഞ്ഞു. ഉറങ്ങുവാണ്. ഇനി ഇതുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ, നെറ്റുള്ളതുകൊണ്ട്. ഇന്നലെ ഒരു കൊതുകുണ്ടായിരുന്നു റൂമിൽ, ഒരു കൊതുകുണ്ടായിരുന്നു.
ആ, റൂമിൽ ഒരു കൊതുകുണ്ടായിരുന്നു.
അവൾ അതിനുള്ളിൽ കിടന്നുകൊണ്ട് അവളെ കുത്തിയില്ല. എങ്ങനെ നമ്മൾ ഈ ഇത് ജനൽ ഇത് തുറന്നപ്പോഴങ്ങാണ്ട് കയറിയതാ.
അതെ അതെ, ആ ജനൽ തുറന്നു കിടക്കുമായിരുന്നു. നമ്മൾ അടയ്ക്കാൻ വേണ്ടി ആ നെറ്റ് മാറ്റിയപ്പോൾ കയറിയത്.
നെറ്റ് മാറ്റിയപ്പോ കയറിയത്.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.
അപ്പൊ
ഞങ്ങൾ വന്നിട്ട് ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണിക്കാം.
അതെ അതെ, ആ ഡോക്ടർ വന്നതേ ഉള്ളൂ വിശേഷം.
ഇന്നത്തെ വിശേഷം ഡോക്ടറെ ഉച്ച വന്ന്.
പിന്നെ ഇനി റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ എന്താവും അറിയത്തില്ല. അതുകൂടെ വന്നു കഴിഞ്ഞാൽ പറയാം നോർമലാണോ അബ്നോർമലാണോ എന്നുള്ള കാര്യം.
അതെ, ഇപ്പം അതെ, ഇതുവരെ പനിയുടെ കാര്യത്തിൽ നല്ല കുറവുണ്ട് കേട്ടോ.
പനി അത് കഴിഞ്ഞ് പിന്നെ പനിച്ചേ ഇല്ല, പനിച്ചേ ഇല്ല കേട്ടോ.
പനിച്ചേയില്ല,
ഇന്നലെ ആ പനി ഉണ്ടായി കഴിഞ്ഞ് സപ്പോസിറ്ററിയും വെച്ച് ഇവിടെ വന്ന് നോക്കി, സപ്പോസിറ്ററി വെച്ച് നനച്ച് തുടച്ച് സിറപ്പൊക്കെ കൊടുത്ത് ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ തൊട്ട് ഇപ്പം വരെ പനിച്ചിട്ടില്ല.
ഇപ്പോൾ പനിച്ചിട്ടില്ല.
അപ്പം പോലെ
അതെ, അപ്പം ഞാൻ പോയിച്ചു വരാം.
ഞാൻ പോയിട്ട്
അപ്പം ഇനി വൈകിട്ട് ഡോക്ടർ വന്നു കഴിഞ്ഞിട്ടായിരിക്കും ബാക്കി.
പതുക്കെ വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാനും വേഗം പോയിട്ട് വരാം.
അതെ, പോയിട്ട് വരാം. വൈകുന്നേരം ഡോക്ടർ വന്നതിന് ശേഷം എന്താ പറയുന്നത് നോക്കിയിട്ട് പറയാം.
അതെ അതെ.